വസ്ത്രങ്ങൾ ഹോൾസെയിൽ വിലയിൽ നൽകിയാണ് ഈ ഓണനാളിനെ മൂന്നുമുറി ബാംഗ്ലൂർ ഫാഷൻ വരവേൽക്കുന്നത്. മെൻസ്, കിഡ്സ്, ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കിട്ടുന്നുവെന്നതാണ് ബാംഗ്ലൂർ ഫാഷന്റെ പ്രത്യേകത.
ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പലതുമുണ്ട് മലയാളികൾക്ക്. ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ, അങ്ങനെ ഒന്നാണ് ഓണക്കോടി എന്ന് പറയുന്നത്. ഓണക്കോടി ഉടുക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. ഓണക്കോടി ഉടുത്ത് ആ പഴയ നല്ല കാലത്തേക്കുള്ള തിരിച്ചുപോക്കാണ് ഓണക്കാലം എന്ന് പറയുന്നത്. ഈ ഓണക്കാലത്തിന് പുതുപുത്തൻ ട്രെൻഡി വസ്ത്രങ്ങളുടെ വലിയ കളക്ഷൻ ഒരുക്കിയാണ് ബാംഗ്ലൂർ ഫാഷൻ മൂന്നുമുറി നമ്മെ വരവേൽക്കുന്നത്. എന്തൊക്കെ സ്പെഷ്യാലിറ്റികളാണ് ഈ ഓണത്തിന് ബാംഗ്ലൂർ ഫാഷൻ മുന്നോട്ട് വയ്ക്കുന്നത്?
ഷർട്ടുകളൊക്കെ 450 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഒക്കെ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. അതേപോലെ ബാഗി ജീൻസും ഒക്കെ റേറ്റ് നല്ല കുറവുണ്ട്. പിന്നെ കിഡ്സിന്റെ നല്ല സെലക്ഷനൊക്കെ ഉണ്ട് ഇവിടെ. ജെൻസിന്റെ ആയാലും ലേഡീസിന്റെ ആയാലും നല്ല റേറ്റ് കുറവുണ്ട് ഇവിടെ.
അവിടെ ഷർട്ടുകളാണ് മെയിൻ ആയിട്ടുള്ളത്. 10 വർഷമായി. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. 400, 450, 500 റേഞ്ചാണ് വരുന്നത്. ഷർട്ടുകൾ പ്ലസ് സൈസ് ഉണ്ട്. 4XL, 5XL വരെ ഉണ്ട് സൈസുകൾ. അത്യാവശ്യം തടിയുള്ളവർക്കും ആ ഉണ്ട് ഉണ്ട്. ജീൻസിന്റെ സൈസ് ആയാലും 44 വരെ ഉണ്ട്. 44 പ്ലസ് 46 വേണമെങ്കിൽ നമുക്ക് സെറ്റാക്കാം.
വലിയ വിലക്കുറവും വമ്പിച്ച കളക്ഷനുമാണ് ബാംഗ്ലൂർ ഫാഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ വേണ്ട മുഴുവൻ പുത്തൻ ട്രെൻഡി വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനാണ് മൂന്നുമുറി ബാംഗ്ലൂർ ഫാഷൻ ഈ ഓണക്കാലത്തെ ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുന്നത്.